അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അതിമഹത്തായ ദിവസത്തിൽ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും മുറാദുകളും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ട്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആഗ്രഹങ്ങൾ, ഓരോരോ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു തടസ്സവും കൂടാതെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തിത്തരാൻ വേണ്ട ഒരു അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധമായ മുഹറം മാസത്തിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ വേണ്ടി. ആത്മാർത്ഥതയോടെയും ഉറച്ച വിശ്വാസത്തോടെയും റബ്ബിൽ പരമേൽപ്പിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മാത്രം മതി. എല്ലാ വീഡിയോയും തള്ളിക്കളയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾ തള്ളിക്കളയരുത്. കാരണം ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ കിട്ടിയ ഒരു അമലാണിത്. ചിലർക്കാണെങ്കിൽ നല്ല വരുമാനം ഉണ്ടാവും, പക്ഷെങ്കിൽ അത് ഒന്നിനും ഉപകാരത്തെ കൊള്ളില്ല. അതേപോലെ തന്നെ നമുക്ക് വന്ന സൗഭാഗ്യങ്ങൾ നമുക്ക് നമ്മുടെ വാതപ്പടി വരെ വരും, ഇല്ലെങ്കിൽ നമ്മൾക്ക് കയ്യിൽ വെച്ച് നീട്ടും, പക്ഷെ നമുക്കത് അനുഭവിക്കാൻ പറ്റില്ല. മിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഒരുപാട് പൈസകൾ വരുന്നുണ്ട്, ഇല്ല നമുക്ക് എല്ലാ മാസവും ഇല്ല നല്ലോണം പൈസ വരുന്നുണ്ട് പോകുന്നുണ്ട്, പക്ഷെ കടങ്ങൾ വീടാൻ പറ്റുന്നില്ല, കടങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം
ഒരുപാട് ഉപകാരമുള്ളതാണ് ഈ വീഡിയോ.
പക്ഷേ എല്ലാ വീഡിയോയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹിജ്ർ ഓതി നമ്മൾ ദുആ ചെയ്താലും അതോടൊപ്പം തന്നെ അതേപോലെ നമ്മുടെ പീടികയിൽ കച്ചവടങ്ങളില്ലാതെ വരുമ്പോൾ നമ്മൾ എന്തൊരു തൊഴിലിൽ ഏർപ്പെടുമ്പോൾ അതിന് നമുക്ക് ഐശ്വര്യമില്ല, അല്ലെങ്കിൽ അതിലുള്ള പുരോഗമനം ഇല്ല. സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ ആ കടയ്ക്കകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു സൂറത്തിനെ പാരായണം ചെയ്യുക. അതേപോലെ തന്നെ ഏറ്റവും സൂറത്തിലെ 9-ാമത്തെ ആയത്ത് ഒരു വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിച്ചാലും വ്യാപാരത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്, കച്ചവടം പുരോഗമനം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.